ഹലോ ഗായ്സ്, ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് സനുവ് മുഖം പൊത്തി പിടിക്കണം. നമ്മൾ ഇന്ന് സൺഡേ ആണ്. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി ലാസ്റ്റ് എത്തിയത് കൂത്തുപറമ്പിലുള്ള പിന്നെ ഇല്യൂഷൻ പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കിലാണ്. ഇവിടെ എന്ന് വെച്ചാൽ വീടെല്ലാം തിരിച്ച് വെച്ചിട്ട് കാർ പോർച്ചും കാറെല്ലാം തിരിഞ്ഞിട്ടാണ്. കയറുമ്പോൾ തന്നെ ഇതാ മദർ തെരേസ തിരിഞ്ഞിട്ടുണ്ട്. മൊത്തം ഇതൊരു കിണറാണേ, ഫുള്ള് ലൈറ്റ് ലൈറ്റ്. ഇതെന്നാ എനിക്ക് മനസ്സിലായില്ല, തല തിരിഞ്ഞിട്ടുള്ള സംഭവമാണ്. പിന്നെ ഒരു ഗാന്ധിജീന്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോൾ ഗാന്ധിജീന്റെ ഫോട്ടോ ആയി മാറും. അങ്ങനെ ഇതന്നെ മൊത്തം ഒരു ഇല്യൂഷൻ. ആ ഒരു കുട്ടി കരയുന്നതാണ് ഫോട്ടോ. തിരിഞ്ഞ് വരുമ്പോൾ കുട്ടി ചിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. ഇതാ ഇതാ കണ്ടോ കണ്ടാ. പിന്നെ ഇത് കണ്ണാടീന്റെ ഇതായിട്ട് രണ്ടിതായിട്ട് കാണുന്ന പൊന്നും എല്ലാത്തിലും ഓടിക്കയറലേനു. ആ കണ്ടാ, ഇതന്നെ ഇങ്ങനെ കുറേ ഇല്യൂഷൻസ്. ഇത് കുറേ പിന്നെ കളിപ്പാട്ടങ്ങളും അങ്ങനെയെല്ലാം വെച്ചിട്ട് അതും ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോൾ അങ്ങ് നോക്കുമ്പോൾ ഒന്നുമില്ല, തിരിഞ്ഞ് വന്നിങ്ങനെ നോക്കുമ്പോൾ അതൊരു പക്ഷിയായിട്ട് മാറും. ഇതന്നെ ഇല്യൂഷൻ പാർക്ക് എന്ന് പേരുള്ള പോലെ തന്നെ. ഇത് വലിയൊരു കാടിന്റെ ഒരു പ്രതീതിയാണ്. എന്നിട്ട് ടൈഗർ, ഇതിൽ നമ്മൾ ഫോട്ടോയിലും വീഡിയോസിലെല്ലാം ഭയങ്കര സംഭവം, നേരിട്ടാണ് ഇതുണ്ട മീനെടുത്ത് നോക്കുന്ന പോലെയില്ലേ കാണുമ്പോൾ. പക്ഷേങ്കിൽ ആടെ ഇങ്ങനെ ഒരു ഇതാണ്. ആ ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, നല്ലൊരു ഫോട്ടോ കിട്ടീന്. ആ മോനും അങ്ങനെ തന്നെ. ഇത് പിന്നെ ഒരു അക്വേറിയം, കുറേ മീ വെറൈറ്റി മീനുകളെല്ലാം ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതിന് സിനിമാ നടന്മാർ ആദ്യം ജയൻ, പിന്നെ നസീർ, അങ്ങനെയായിട്ട്. പിന്നെ ഫോട്ടോ ഫ്രെയിം പോലത്തെയാണ്. ഇതേണ്ട, നല്ല ലുക്കല്ലേ. ഇതിങ്ങനെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ വലിയ സംഭവമൊന്നുമല്ലേ, പക്ഷെ ഫോട്ടോ ആയിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ കണ്ട ഇങ്ങനെ മൂവ് ചെയ്യുന്ന പോലെ തോന്നില്ലേ. ആ അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ആ ഇതൊരു ഫോട്ടോ ഫ്രെയിം പോലത്തെ നല്ല ലൈറ്റെല്ലാം ഉള്ളതുകൊണ്ട് ഇതണ്ട ഡ്രോയിങ് നമ്മൾ ചെയ്യുന്ന പോലെയില്ലേ. പിന്നെ ഇത് ഒരു കണ്ണാടി പോലത്തെ ഇതിന്റെ അകത്തേക്കൂടെ നോക്കുമ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്യും. ഡി ജെ എല്ലാം ഉണ്ടായിന് കേട്ടോ. ഞാൻ വെറുതെ രണ്ട് സ്റ്റെപ്പ് വെച്ചിന്. ഇവിടെ മക്കളും വന്ന്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അവിടുന്ന് നല്ല അവർ തന്നെ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ഐസ്ക്രീമേനുവേ, ഓറഞ്ച് ഐസ്ക്രീമാണ് നമ്മൾ വാങ്ങി. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ആടെ ഒരു ചെറിയ പാർക്ക് പോലത്തെ ഉണ്ടായിരുന്നു, ഇവർക്ക് കളിക്കാൻ പറ്റുന്ന പോലത്തെ സീസോയും ഇങ്ങനെ കുറച്ചൊരു ഊഞ്ഞാലും അങ്ങനെയെല്ലാം ആയിട്ടൊരു വൈകുന്നേരം സമയമായതുകൊണ്ട് നല്ല ഫീൽ ചെയ്യുന്നു കേട്ടോ. ആകാശത്തെല്ലാം ചന്ദ്രനിങ്ങനെ. ആ ഇത് കണ്ട, ഏഷ്യയിലെ ഏറ്റവും വലിയ ചക്കശില്പം പോലും ഇത്. അത്ര തന്നെ വലിപ്പമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു നല്ല ഫീലാണ്. ഇത് കണ്ട, നമ്മളവിടെ നിന്ന് ഫോട്ടോസെല്ലാം എടുത്ത്.
പിന്നെ പിള്ളേർ സീസോ എന്നെല്ലാം കുറച്ച് സമയം കളിച്ച്, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ബായ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.